ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒത്തിരി ദിവസങ്ങളായിട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഒരു വീഡിയോയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വിശുദ്ധ ഡിഫ്നയോടുള്ള പ്രാർത്ഥനയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിൽ പലരും ഈ വിശുദ്ധയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. മാനസിക രോഗികളുടെ മധ്യസ്ഥയായിട്ടാണ് ഈ വിശുദ്ധ അറിയപ്പെടുന്നത്. ഈശോയുടെ സന്നിധിയിൽ ഈ വിശുദ്ധയുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തി ഒത്തിരി വലുതാണ്. മാനസിക രോഗികൾ, ബുദ്ധിവൈകല്യമുള്ളവർ, ഡിമെൻഷ്യ, ഓട്ടിസം, ഡിപ്രഷൻ, വലിയ ഉത്കണ്ഠ അനുഭവിക്കുന്നവർ, അമിതമായിട്ട് ഭയമുള്ളവർ, ഇവർക്കൊക്കെ ഈ വിശുദ്ധിയോട് മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഞാനിപ്പോൾ പറഞ്ഞ തരത്തിലുള്ള രോഗികളെയൊക്കെ ശുശ്രൂഷിക്കുന്ന ഡോക്ടേഴ്സ്, നഴ്സുമാരൊക്കെ ജോലി മേഖലയിൽ ബുദ്ധിമുട്ട് വരുമ്പോൾ സഹായത്തിനായിട്ട് ഈ പുണ്യവതിയോട് മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാവുന്നതാണ്. Israel, Italy, U K, Canada, Ireland, Germany തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ കെയറർ ജോബ് ചെയ്യുന്ന പലരും മാനസിക ബുദ്ധിമുട്ടുള്ള രോഗികളെയൊക്കെയാണ് കൂടുതലായിട്ട് ശുശ്രൂഷിക്കുന്നത്. അവരിൽ പലരും മറവി രോഗമൊക്കെയുള്ള ആളുകൾക്ക് ഭയങ്കര ഉപദ്രവകാരികളായ രോഗികളായിരിക്കും. അപ്പോൾ പല കുട്ടികളും ജോലിക്കിടയിലെ ബുദ്ധിമുട്ടുകൾ, അവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പങ്കുവയ്ക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിച്ചിട്ട് രോഗികളെ ശുശ്രൂഷിക്കാനായിട്ടൊന്ന് പോയി നോക്കൂ. അവരിൽ ഒത്തിരി മാറ്റം കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കൊച്ചു സംഭവം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയെ ശുശ്രൂഷിക്കാനായിട്ട് രാവിലെ ഒരു രണ്ട് മണിക്കൂർ സമയത്തേക്ക്, അതൊരു പാർട്ട് ടൈം ജോബായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അതൊരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ് കേട്ടോ. എൻ്റെ ജോലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ ഇത്തിരി നേരം കളിക്കാൻ കൂടണം, പിന്നെ ഇവനെ പഠിപ്പിക്കണം, ഇവൻ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഈ കൊച്ചിനെ പഠിപ്പിക്കണം. ഇതായിരുന്നു എൻ്റെ മെയിനായിട്ടുണ്ടായിരുന്ന ജോബ്. അപ്പോൾ ഈ കൊച്ച്, ഞാൻ പറഞ്ഞില്ല, ഓട്ടിസം ബാധിച്ചൊരു കൊച്ചാണ്. അപ്പം നമുക്കറിയാം ഇവന് കുറച്ച് ഉപദ്രവകാരിയായ ഒരു കുട്ടിയായിരുന്നു. പറഞ്ഞാലൊന്നും അവൻ അനുസരിക്കത്തില്ല, നമ്മളെ വല്ലാണ്ട് അടിക്കും, മാന്തിപ്പറിക്കും, എൻ്റെ കൈയെല്ലാം ഒരുപാട് മുറിയുമായിരുന്നു. അങ്ങനെ ഇവനിച്ചിരി ഉപദ്രവിക്കുന്ന ഒരു കൂട്ടത്തിൽ പെട്ട ഒരു കുട്ടിയായിരുന്നു. അപ്പം രണ്ട് ദിവസം പോയത് എൻ്റെ മനസ്സും മടുത്തു. നമ്മളിങ്ങനത്തെ ജോബൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പം മനസ്സും മടുത്തു, ആകെ വിഷമമായി, അവനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി എനിക്ക്. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്യണം, ഇനി പോണോ ജോലിക്ക് പോണോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാനൊരു ദിവസം വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ വിശുദ്ധിയെക്കുറിച്ച് ഞാനൊരു ആർട്ടിക്കിൾ വായിക്കാനായിട്ട് ഇടയാവുകയാണ്. അത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് ഈശോ എൻ്റെ കൺമുൻപിൽ അത് കൊണ്ടുവന്ന് തന്നതായിട്ടാണ്. ഒരു പക്ഷേ ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തി എനിക്ക് മനസ്സിലാക്കി തരാനായിരിക്കാം. അങ്ങനെ ഞാൻ ഈ വിശുദ്ധിയെക്കുറിച്ച് വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. മാനസിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാവുന്ന ആണ് ഈ വിശുദ്ധിയോടെന്ന് എനിക്ക് മനസ്സിലായി. അന്നെനിക്ക് ഈ വിശുദ്ധിയുടെ പ്രാർത്ഥനയൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിറ്റേ ദിവസം മുതൽ ജോലിക്ക് പോകുമ്പോൾ ഈ പുണ്യവതിയോട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട ഡിഫ്ന പുണ്യവതി, ഇന്ന് എന്നെ ജോലിയിൽ എന്നെ സഹായിക്കണമേ. ഞാൻ ശുശ്രൂഷിക്കുന്ന ആ മകനിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറച്ച് ശാന്തമായി എന്നോട് പെരുമാറാൻ, ഞാൻ പറയുന്നത് അനുസരിക്കാനായിട്ട് അവനെ സഹായിക്കണമേ. ഇങ്ങനെ എൻ്റേതായ രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി. മൂന്ന് മാസത്തേക്കാണ് ആ ജോബ് എനിക്കുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതൊരു പാർട്ട് ടൈം ജോബായിരുന്നു. പക്ഷേ എന്നെയും അവൻ്റെ മാതാപിതാക്കളെയും അത്ഭുതപ്പെടുത്തിയത് ആ കൊച്ചിലുണ്ടായ ഒരു വലിയ മാറ്റമായിരുന്നു. പിന്നീട് ആ മൂന്ന് മാസവും സന്തോഷത്തോടെ അവൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്തു എന്നുള്ളതാണ്. അവൻ ഒത്തിരി ശാന്തനായി. എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് തോന്നുമ്പോൾ വേഗം ഞാൻ പുണ്യവതിയെ സഹായത്തിനായിട്ട് വിളിക്കുമായിരുന്നു. എൻ്റെ ഡിഫ്ന പുണ്യവതി, എന്നെ ഒന്ന് സഹായിക്കണേന്ന് പറയുന്ന ആ നിമിഷം തന്നെ ഈ കൊച്ചു വളരെ ശാന്തമാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിത് നിങ്ങളോട് പറഞ്ഞത് ഇത്തരത്തിലൊക്കെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് നിങ്ങൾ ഈ വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഒരു പക്ഷേ നിങ്ങളുടെ മക്കൾ ഒക്കെ വിദേശത്തൊക്കെ ഇങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇസ്രായേലിലും ഇറ്റലിയിലും യു കെയിലൊക്കെ ഈ കെയറർ നേഴ്സിംഗ് ഹോമുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ഈ ഒരു ഇത്തരത്തിലൊക്കെയുള്ള രോഗികളെ ശുശ്രൂഷിക്കുന്നവർ, ജോലിയിൽ ഒത്തിരി മടുപ്പ് അനുഭവപ്പെടുന്നവർ, അവർക്കൊക്കെ ഇനി മുതൽ വലിയ മാറ്റം ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥ്യം തേടി ഇങ്ങനെയുള്ള രോഗികളെ ശുശ്രൂഷിക്കാൻ പോകുന്നതിന് മുമ്പൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, വലിയ മാറ്റം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പ്രാർത്ഥനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഈ പുണ്യവതിയെക്കുറിച്ച് വളരെ ചെറുതായിട്ട് നിങ്ങളോടൊന്ന് പറയാം. മാനസികമായ പല ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരും ജീവിതത്തിലെ ദുഷ്കരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരും സൗഖ്യത്തിനും സംരക്ഷണത്തിനും വേണ്ടി മാധ്യസ്ഥ്യം യാചിച്ച് പ്രാർത്ഥിക്കുന്ന വിശുദ്ധയാണ് ഡിഫ്ന. പേഗൻ മതവിശ്വാസിയായ രാജാവിൻ്റെ മകളായി അയർലൻഡിൽ ഏഴാം നൂറ്റാണ്ടിലാണ് ഡിഫ്ന ജനിച്ചത്. അമ്മയാണ് രഹസ്യമായി മകളെ മാമോദിസ മുക്കിയതും കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവന്നതും. ഭാര്യ മരിച്ചപ്പോൾ മകളെ വിവാഹം കഴിക്കാനായിരുന്നു രാജാവിൻ്റെ പദ്ധതി. എന്നാൽ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനായി ഡിഫ്ന ബെൽജിയത്തിലേക്ക് ഒളിച്ചോടി. പക്ഷേ ഡിഫ്നയെ രാജാവും പടയാളികളും പിടികൂടി. തൻ്റെ ശുദ്ധത രക്ഷിക്കാനും പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുമായി ഒടുവിൽ ഡിഫ്നയ്ക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു. വെറും പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ പ്രായം. ഡിമെൻഷ്യ, ഓട്ടിസം, ഡിപ്രഷൻ, ഉത്കണ്ഠ തുടങ്ങിയ രോഗങ്ങളാൽ വലയുന്നവർക്കെല്ലാം ഡിഫ്നയുടെ മാധ്യസ്ഥ്യം ഫലം നൽകുന്നുണ്ട്. മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കെല്ലാം ഡിഫ്നയോട് മാധ്യസ്ഥ്യം യാചിക്കാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികവും വൈകാരികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുടെ രക്ഷാധികാരിയായ പ്രിയപ്പെട്ട വിശുദ്ധ ഡിഫ്ന, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ നിങ്ങളുടെ അടുക്കൽ മാധ്യസ്ഥ്യം തേടി വരുന്നു. എനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുകയും എനിക്ക് ആശ്വാസവും സമാധാനവും രോഗശാന്തിയും നൽകുകയും ചെയ്യണമേ.
ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുന്നിൽ എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുകയും അവൻ്റെ കരുണയും സ്നേഹവും എൻ്റെ ജീവിതത്തെ സ്പർശിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യണമേ. എനിക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കാനും അവൻ്റെ സാന്നിധ്യത്തിൽ സമാധാനം കണ്ടെത്താനും എന്നെ സഹായിക്കണമേ. വിശുദ്ധ ഡിഫ്ന ഉത്കണ്ഠ, വിഷാദം, മറ്റു മാനസികാരോഗ്യ വെല്ലുവിളികൾ എന്നിവ മൂലം കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അവർക്ക് സമാധാനവും ശാന്തതയും പ്രത്യാശയും നൽകണമേ. എന്നിലുള്ള ഭയങ്ങളും ആശങ്കകളും സംശയങ്ങളും മാറ്റി വിശ്വാസവും പ്രത്യാശയും സ്നേഹവും എന്നിൽ നിറയ്ക്കണമേ. വിശുദ്ധ ഡിഫ്ന ഒറ്റയ്ക്കായിരിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ എന്നിവർക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്കായി ഈശോയിൽ നിന്ന് ആശ്വാസവും പിന്തുണയും സമാധാനവും വാങ്ങി നൽകണമേ. ദൈവത്തിൻ്റെ നന്മയിലും സ്നേഹത്തിലും വിശ്വസിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.